അസ്സലാമു അലൈക്കും. Vattalmulak പൊടിക്കുന്നത് എല്ലാവർക്കും അറിയുന്നൊരു കാര്യം തന്നെയാണ്. പക്ഷെ പൊടിച്ചു കഴിഞ്ഞാൽ പൂപ്പൽ വരുന്നതാണ് ഏറ്റവും തലവേദന ആയിട്ടുള്ളൊരു കാര്യം. അതൊരു മാസം കൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ പൂപ്പൽ വരും. അതില്ലാതെ പൊടിക്കുന്ന ഒരു രീതിയാണ് ഇവിടെ പറഞ്ഞു തരുന്നത്. ഇങ്ങനെ പൊടിക്കുകയാണെങ്കിൽ ഒരു വർഷമോ 2 വർഷം ഇരുന്നാലും പൂപ്പലൊന്നും ഇല്ലാതെ തന്നെ കിട്ടും കേട്ടോ. അപ്പോഴും നമ്മുടെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുകയാണെങ്കിൽ പൊളിയായിട്ടുള്ള 2 ഐറ്റമായിട്ടുള്ള പൊടിൻ്റെ റെസിപ്പി തന്നെ നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ടേക്ക് കടക്കാം. ഇതുപോലെ ചെയ്തിട്ട് നിങ്ങൾക്ക് ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ അഭിപ്രായം അറിയിക്കാൻ വേണ്ടി മറക്കല്ലേ. കൂടെ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ നമുക്കിതിലേക്ക് വേണ്ടത് വറ്റൽമുളകാണ്. വറ്റൽമുളക് വാങ്ങുന്ന സമയത്തൊന്ന് ശ്രദ്ധിക്കുക, കുറച്ച് എരിവൊക്കെ കുറഞ്ഞ് നല്ല ചുവപ്പ് കളറിലുള്ള വറ്റൽമുളക് കിട്ടും. അപ്പോൾ പൊടിക്കുന്ന സമയത്ത് കാണാനൊരു ലുക്കും ഉണ്ടാവും. പിന്നെ കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് എരിവില്ലാത്ത മുളകായിരിക്കുമല്ലോ ഇടുമ്പോൾ ഒരു ഉപകാരം ഉണ്ടാവുക. അപ്പോഴും നോക്കിയിട്ട് വാങ്ങുക കേട്ടോ. പിന്നെ അതുപോലെ തന്നെ അതിൻ്റെ ഞെട്ടൊന്ന് പോക്കാൻ വേണ്ടിയിട്ട് മറക്കരുത്. അപ്പോൾ ഞാനിവിടെ പിന്നെ കഴുകി ഉണക്കുന്നൊന്നുമില്ല, നേരെ ടവലിലിട്ടിട്ട് ശരിക്കൊന്ന് തുടച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. 100 ഗ്രാമാണ് കേട്ടോ ഇവിടെ എടുത്തത്. അപ്പോൾ ഞാനിവിടെ 2 പൊടി തയ്യാറാക്കുന്നുണ്ട്, വറ്റൽമുളകും അതുപോലെ തന്നെ വേറൊരു പൊടിയും കൂടെ, പിന്നെ ഈ ഒരു വറ്റൽമുളക് വെച്ചിട്ട് തന്നെ. അപ്പോൾ ഇതാണ്ട് ശരിക്കും അതൊന്ന് തുടച്ചെടുത്തിട്ടുണ്ട്, അതിൻ്റെ പൊടിയൊക്കെ ഒന്ന് പോക്കിയിട്ടുണ്ട്. നാട്ടിലിപ്പോൾ നല്ല വെയിലല്ലേ, അങ്ങനെയാണെങ്കിൽ ശരിക്കും കഴുകിയിട്ട് വെയിലത്ത് ഉണക്കിയെടുത്തോളൂ. ഇവിടെ അത്ര വെയിലില്ല, അതുകൊണ്ടാണ് ഞാനങ്ങനെ റിസ്ക് എടുക്കാത്തത്. 100 ഗ്രാമിൻ്റെ വറ്റൽമുളകിൻ്റെ പാക്കറ്റായിരുന്നു കേട്ടോ ഞാൻ വാങ്ങിയത്. അത് മുഴുവനായിട്ട് ഈ ഒരു പാത്രത്തിലോട്ടേക്ക് ഇട്ടിട്ട് ലോ ഫ്ലെയിമിലാണൊന്ന് വഴറ്റി കൊടുക്കുന്നത്. പിന്നെന്താ, ഹൈ ഫ്ലെയിമിൽ വെച്ചാൽ ഇതിൻ്റെ കളറ് മാറും. പിന്നെ നമുക്കിതിലേക്ക് ചുക്ക് വേണം, ചെറിയ 2 പീസ് ചുക്ക് ഇട്ട് കൊടുക്കാൻ വേണ്ടി മറക്കരുത്. വറ്റൽമുളക് നമുക്ക് ഒരുപാട് കാലം സൂക്ഷിച്ചെടുത്ത് വെക്കാൻ വേണ്ടിയിട്ടാണ് ചുക്ക് ചേർത്ത് കൊടുക്കുന്നത്. ചുക്ക് ചേർത്ത് പൊടിച്ചെടുക്കുകയാണെങ്കിൽ നമുക്കിത് പൂപ്പൽ വരാതെ കഴിച്ചിലാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഈ ഒരു ടിപ്പ് not ചെയ്യുക. വറ്റൽമുളക് പൊടിക്കുന്ന സമയത്ത് 2 ചെറിയൊരു പീസ് ചുക്ക് ചേർത്ത് കൊടുക്കാം, എന്തായാലും ചേർത്ത് കൊടുക്കണം. അപ്പോഴേ നമുക്ക് തണുപ്പ് കാലാവസ്ഥ ആണെങ്കിലും ചൂട് കാലാവസ്ഥ ആണെങ്കിലും ഇത് ചീത്താവാതെ അങ്ങനെ കിട്ടും കേട്ടോ. ഇനി നമുക്കിതൊന്ന് പൊടിച്ചെടുക്കാം. പൾസ് ചെയ്താൽ മതി കേട്ടോ, ഗ്രൈൻഡ് ചെയ്യരുത്. ഗ്രൈൻഡ് ചെയ്യുകയാണെങ്കിൽ ശരിക്കും പൊടിഞ്ഞ് കിട്ടും. നമുക്ക് ജസ്റ്റ് 2 തിരി അത്ര തിരിക്കുമ്പം തന്നെ നമുക്ക് കറക്റ്റ് വറ്റൽമുളക് പൊടിച്ചത് റെഡിയായി കിട്ടും കേട്ടോ. പിന്നെ എല്ലാവർക്കും ഡൗട്ട് ഉണ്ടാവും ചുക്ക് പൊടിഞ്ഞ് കിട്ടുമെന്ന്. ചുക്കും നല്ല ചൂടായി കിടക്കണമല്ലേ, അപ്പോൾ അതും ശരിക്കും പൊടിഞ്ഞ് കിട്ടും. അപ്പോൾ ഇതാണ്ട് നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള തരിതരിങ്ങനായിട്ടുള്ള വറ്റൽമുളക് പൊടിച്ചത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോഴതൊന്ന് ചൂട് തണയാൻ വേണ്ടിയിട്ട് നമുക്ക് മാറ്റി വെക്കണം. ചൂടൊക്കെ തണിഞ്ഞതിന് ശേഷം ഏതെങ്കിലും ഒരു ജാറിലോട്ടൊക്കെ അങ്ങനെ ഇട്ട് വെച്ചാൽ മതി. ശരിക്കും ചൂട് തണയണം കേട്ടോ, അല്ലെങ്കിൽ പിന്നെ അത് നമുക്ക് പണി കിട്ടും. അപ്പോൾ എന്തൊരു മൊഞ്ചാ കാണാൻ. ഞാൻ ഏകദേശം തുമ്മി തുമ്മി പണിയായിട്ടുണ്ട് കേട്ടോ. അത് വറുക്കാൻ തുടങ്ങിയപ്പോൾ മുതൽച്ച് തന്നെ മുക്കുന്നൊക്കെ ഇങ്ങനെ അച്ചിയും പുച്ചിയും ഒക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
ഒരു മാസ്കൊക്കെ ഇട്ടിട്ട് ഇത് ചെയ്യുകയാണെങ്കിൽ പെർഫെക്റ്റ് ആയിരുന്നു, അല്ലെങ്കിൽ എരിഞ്ഞ് പണിയാവും കേട്ടോ. എന്തായാലും വേണ്ടില്ല, നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള നല്ലൊരു വറ്റൽമുളകിൻ്റെ പൊടിച്ചത് തന്നെ അവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം നമ്മൾ ആ ഒരു പാക്കറ്റിൽ 100 ഗ്രാം പാക്കറ്റിൽ ഇതിലൊരു മുക്കാലോളാണ് എടുത്തത്. ബാക്കിയൊരു കാൽ മുളക് ആ ഒരു പാത്രത്തിൽ തന്നെ അവിടെ കിടപ്പുണ്ട്. ലോ ഫ്ലെയിമിൽ അങ്ങനെ ഇട്ട് വെച്ചതാണേ. ഇനി നമുക്കതിലോട്ടേക്കൊരു കാൽ കപ്പ് മല്ലി വേണം. ഇത്ര മല്ലി എടുത്താൽ മതി, ഒരുപാടൊന്നും വേണ്ട, കാരണം അത്രയും മുളക് ഉള്ളൂ. ഇതെനിക്ക് ബീഫിൻ്റെ ഫ്രൈ ചെയ്യാനും അതുപോലെ ലിവർ ഫ്രൈ ചെയ്യാനൊക്കെ ഉള്ളൊരു മസാലപ്പൊടി തയ്യാറാക്കുകയാണ്. അതെൻ്റെ അത് തീർന്നിട്ടുണ്ടായിരുന്നു, അതാണ് ഇതിൻ്റെ കൂടെ തന്നെ ചെയ്യുന്നത്. ഇതിലേക്കൊരു കാൽ ടീസ്പൂണ് ചെറിയ ജീരകം, അതേ അളവിൽ തന്നെ ഉലുവയും എടുത്തിട്ടുണ്ട് കേട്ടോ. കാൽ ടീസ്പൂണ്, അതിൻ്റെ കൂടുതൽ എടുത്താൽ കയ്പ്പ് വരും, അപ്പം അതൊന്ന് ശ്രദ്ധിക്കുക. അപ്പം മുളക് കുറച്ചുകൂടെ ഒന്ന് ചൂടാക്കാനുണ്ടായിരുന്നു. കുറച്ചുകൂടെ ഒന്ന് ചൂടായതിന് ശേഷം പിന്നെ ഒന്ന് പൊടിച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് ബീഫ് പിന്നെ ഫ്രൈ ചെയ്യുമ്പോഴും പിന്നെ അതുപോലെ തന്നെ മീനൊക്കെ ഫ്രൈ ചെയ്യുമ്പോഴൊക്കെ ഒരു കാൽ ടീസ്പൂൺ ഒരു ടീസ്പൂണൊക്കെ ചേർത്താൽ നല്ല രുചിയായിരിക്കും കേട്ടോ കിട്ടുക. അപ്പോൾ ഇതെന്തായാലും ഒന്ന് പൊടിച്ച് വെച്ചോളൂ. അപ്പോൾ വറവ് വറ്റൽമുളകിൻ്റെ മുളക് പിന്നെ ചൂടാക്കിയതിലും കുറച്ചുകൂടെ കൂടുതൽ ചൂട് ഈ ഒരു മസാലപ്പൊടിക്കും കൂടെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ മുളകിന്. അപ്പോൾ അത്യാവശ്യം വെയിലുണ്ടായിരുന്നു അടുക്കളയിൽ. ആ ഒരു വെയിലുള്ള ഭാഗത്തോട്ടേക്ക് ഈ രണ്ട് പൊടികളും ഞാൻ അങ്ങോട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ചൂട് തണിഞ്ഞതിന് ശേഷം വേറൊരു ജാറിലോട്ടേക്കാക്കാം. അപ്പോൾ ആ ഒരു മസാലപ്പൊടി വെച്ചിട്ട് ഞാൻ എങ്ങനെയാണ് ഇവിടെ ലിവർ ഫ്രൈ ചെയ്യുന്നത് കാണിച്ചു തരാം. അപ്പോൾ ബീഫിൻ്റെ ലിവറാണ് എടുത്തത്. ഓരോരുത്തർക്ക് ഇഷ്ടമുള്ള രീതിക്കുള്ള ലിവറോ ചിക്കനോ എന്ത് വേണേലും എടുത്താലും കുഴപ്പമില്ല. അപ്പോൾ നമുക്കിതൊരു ചെറിയ ചെറിയ പീസാക്കിയിട്ടൊന്ന് കട്ട് ചെയ്യാം. അപ്പോൾ ഞാനിതാണ്ട് ഈ ഒരു വലുപ്പത്തിലുള്ള രീതിക്കാണ് ലിവറിൻ്റെ പീസ് കട്ട് ചെയ്യുന്നത്. വാങ്ങിക്കൊണ്ടുവന്നപ്പം തന്നെ കഴുകി വൃത്തിയാക്കിയിട്ട് ഫ്രീസറിലോട്ടൊക്കെ എടുത്ത് വെച്ചാണ്. പക്ഷേ എന്നാലും കട്ട് ചെയ്ത് കഴിഞ്ഞാൽ വീണ്ടും ഒന്ന് കഴുകി വൃത്തിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് മറക്കരുത്. അതിനുശേഷം ഏത് പാത്രത്തിൽ വെച്ചിട്ടാണോ ഫ്രൈ ചെയ്യണത് അതിലോട്ടേക്ക് ആ ലിവർ ചേർത്ത് കൊടുക്കാം, കറിവേപ്പില ചേർത്ത് കൊടുക്കാം. പിന്നെ ഈ ഒരു മസാലപ്പൊടി ഒരു ടീസ്പൂണോളം ചേർത്ത് കൊടുക്കാം കേട്ടോ, നല്ലൊരു ഫ്ലേവർ തന്നെ ആയിരിക്കും. ഒരല്പം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ വേണ്ടത് വറ്റൽമുളക് പൊടി, ഒരല്പം വിനിഗറും കൂടെ നമുക്ക് ചേർത്ത് കൊടുത്തിട്ട് ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കുകയാണ്, പൊള്ളി ടേസ്റ്റ് ആയിരിക്കും. പിന്നെ ഇതിലോട്ടേക്ക് ഒരുപാട് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണ്ട, ഒരു കാൽ ടീസ്പൂണോ ഒരു ടീസ്പൂണോ വെളിച്ചെണ്ണ അത്ര മതി കേട്ടോ. എന്നിട്ട് ലോ ഫ്ലെയിമിലിട്ടിട്ട് വറ്റിച്ചെടുക്കുന്ന സമയത്ത് പൊള്ളി ടേസ്റ്റാണ്. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാനും മറക്കല്ലേ. പിന്നെ വേണ്ടവർക്ക് വെള്ളുള്ളി ചതച്ചതും ഇഞ്ചി ചതച്ചതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാൻ വേണ്ടി മറക്കരുത്. കാരണം എനിക്ക് അതിൽ ആവശ്യമൊന്നുമില്ല. കാരണം എനിക്ക് ആ ഒരു മസാലപ്പൊടീൻ്റെ പെർഫെക്റ്റ് ഫ്ലേവറും ആ ഒരു ലിവറിൻ്റെ ആ ഒരു ഇത് കിട്ടണം. കാരണം വെള്ളുള്ളിൻ്റെ ഫ്ലേവറിൻ്റെത് നമുക്ക് കിട്ടിയിട്ട് കാര്യമില്ലല്ലോ. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ അങ്ങോട്ടേക്ക് ഈ ഫ്രൈ ചെയ്യുന്നതിലോട്ടേക്ക് വെള്ളുള്ളി ഒന്നും ചേർക്കാത്തത്. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കാം. അപ്പോൾ അതൊന്ന് മിക്സ് ആക്കിയിട്ട് നേരെ അടുപ്പത്തേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിന് ശേഷം ഏതാണ്ട് വറ്റൽമുളകും പിന്നെ ഈ ഒരു മസാലപ്പൊടിയൊക്കെ ചൂടൊക്കെ ഒന്ന് തണഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഞാനിതാണ്ട് ഒരു ജാറിലോട്ടേക്ക് ആക്കി മാറ്റുകയാണ് കേട്ടോ.
ബോട്ടിലേക്ക് ആക്കി വെക്കുന്നതിന് മുൻപേ ശ്രദ്ധിക്കേണ്ടത് ഒരു ഇച്ചിരിയൊന്നും വെള്ളമൊന്നും ഇല്ലാതെ ക്ലീനായിട്ടിരിക്കണം. ശരിക്ക് തുടച്ച് വൃത്തിയാക്കിയതിന് ശേഷമായിരിക്കണം വറ്റൽമുളകാണെങ്കിലും ഈ ഒരു മസാലപ്പൊടിയാണെങ്കിലും എടുത്ത് വെക്കേണ്ടത്. അപ്പം വറ്റൽമുളക് ഇങ്ങനെ ആക്കി വെക്കുകയാണെങ്കിൽ 1 വർഷമോ 2 വർഷമോ 3 വർഷമോ എത്ര വേണമെങ്കിലും ഇങ്ങനെ ഇരിക്കും കേട്ടോ. ചീത്താവുമൊന്നുമില്ല. നമുക്കിങ്ങനെ ആക്കി വെക്കുന്നുണ്ടെങ്കിൽ പിന്നെ വെറുതെ പുറത്ത് പോയിട്ട് വറ്റൽമുളകിൻ്റെ പൊടിയൊക്കെ വാങ്ങണോ? അതൊക്കെ നമുക്കറിയില്ലല്ലോ അവരൊക്കെ എങ്ങനെയാണ് ചെയ്യുന്നത് എന്നുള്ളത്. അപ്പം അത്ര സിമ്പിളായിട്ട് തയ്യാറാക്കാൻ പറ്റും. അപ്പം പിന്നെ ഗ്രോസറിയിലും സൂപ്പർ മാർക്കറ്റിലൊന്നും പോയിട്ട് അതിൻ്റെ പാക്കറ്റ് വാങ്ങേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. അപ്പോൾ ഏതാണ്ട് എനിക്ക് ഇത്ര ക്വാണ്ടിറ്റിക്ക് കിട്ടിയിട്ടുണ്ട്. ഇതെനിക്ക് ഇനി കുറേ ഉണ്ടാവും. കാരണം ഒരു കാൽ ടീസ്പൂൺ ഒരു ടീസ്പൂണൊക്കെ അല്ലേ ഉള്ളൂ നമ്മൾ എടുക്കുള്ളൂ, ഒരുപാടൊന്നും എടുക്കുകയൊന്നുമില്ലല്ലോ. ശരിക്കും വറ്റൽമുളക് ചേർത്തിട്ടുള്ള ഫിഷ് ഫ്രൈ ഒക്കെ പൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഞാനിതാണ്ട് ലിവറിൻ്റെത് കാണിച്ചല്ലോ, അതേപോലെ തന്നെ ചിക്കൻ്റെതും ബീഫും ഒക്കെ ഈ ഒരു രീതിക്ക് തന്നെ നമുക്ക് ചെയ്തെടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതാണ്ട് വറ്റൽമുളകിൻ്റെ ഓൾറെഡി കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതാണ്ട് ഒരു ചെറിയൊരു ബോട്ടിലോട്ടേക്ക് അത്രയേ ഉള്ളൂ ഈ ഒരു മസാലപ്പൊടി. കാരണം അത് തീരുന്നതിനനുസരിച്ചിട്ട് ഞാനങ്ങനെ തയ്യാറാക്കി വെക്കാറാണ്. ഒറ്റ തയ്യാറാക്കലിൽ ഞാനിങ്ങനെ 1 കൊല്ലം 2 കൊല്ലത്തേക്കൊന്നും ഇങ്ങനത്തെ പൊടികളൊന്നും തയ്യാറാക്കലില്ല കേട്ടോ. കാരണം എനിക്ക് മാറി മാറിയിട്ടുള്ള ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇത് കഴിഞ്ഞാൽ പിന്നെ അടുത്തത് വെച്ചാൽ മുളകും പൊടിയിൽ വലിയ ജീരകമോ ഇടയ്ക്കൊരു പട്ട ഗ്രാമ്പു എന്തെങ്കിലുമൊക്കെ മാറ്റി മറിച്ചിട്ടൊക്കെ ഞാനങ്ങനെ മസാലപ്പൊടി അങ്ങനെ തയ്യാറാക്കാറുണ്ട്. അപ്പം വ്യത്യസ്തമായിട്ടുള്ള ഫ്ലേവേഴ്സുള്ള പിന്നെ ഐറ്റംസ് നമുക്ക് കഴിക്കാമല്ലോ അങ്ങനെ തയ്യാറാക്കി വെക്കുമ്പോഴേ. അതാണ് ഞാൻ ഒരുപാട് ക്വാണ്ടിറ്റിക്ക് ഇങ്ങനത്തെ പൊടികൾ തയ്യാറാക്കി വെക്കാത്തത് കേട്ടോ. അപ്പോൾ ഇതാണ്ട് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് അങ്ങനെ വറ്റിച്ചെടുത്തിട്ട് ഏകദേശം കുറച്ച് വെന്തിട്ടുണ്ട്. ഇനിയും വേവാൻ ബാക്കിയുണ്ട്. ഇനിയും ലോ ഫ്ലെയിമിൽ കിടന്നിട്ട് അങ്ങനെ വേവട്ടെ. ഹൈ ഫ്ലെയിമിലാവുമ്പോൾ എന്താ പറയുക, ഒരുപാട് വെളിച്ചെണ്ണ ആണെങ്കിലും ഓയിലാണെങ്കിലും നമ്മൾ ഒഴിച്ചു കൊടുക്കേണ്ടി വരും. ലോ ഫ്ലെയിമിലാവുന്ന സമയത്ത് നമുക്ക് കുറഞ്ഞ വെളിച്ചെണ്ണയിൽ നല്ല പൊള്ളി ടേസ്റ്റിൽ തന്നെ നമുക്ക് തയ്യാറാക്കാൻ പറ്റും. അതായത് കുറഞ്ഞ വെളിച്ചെണ്ണ ഉണ്ടെങ്കിൽ നമ്മൾ തയ്യാറാക്കി വെച്ച ആ ഒരു മസാലപ്പൊടിൻ്റെ ഫ്ലേവർ പെർഫെക്റ്റായിട്ട് ഇറങ്ങി വരുള്ളൂ. മറ്റേത് ആ വെളിച്ചെണ്ണയിലും ആ ഒരു ഓയിലിലും ആ ഒരു മസാലേൻ്റെ അരപ്പ് പോയി കഴിഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ഇങ്ങനെ ആവുന്ന സമയത്ത് പൊളി ഫ്ലേവർ ആയിരിക്കും കേട്ടോ. അതിങ്ങനെ വറ്റിച്ചെടുത്തിട്ട് കഴിക്കുമ്പോഴേ ഒരു രക്ഷയില്ല. ചപ്പാത്തിൻ്റെ കൂടെ പൊറാട്ടൻ്റെ ഒക്കെ കൂടെ പൊളി തന്നെയാണ്. വേണ്ടവർക്ക് വേണമെങ്കിൽ പച്ച ഉള്ളി, അതായത് ഇതൊക്കെ കഴിഞ്ഞതിന് ശേഷം പച്ച ഉള്ളിയോ കുറച്ച് നാരങ്ങ ഒക്കെ ഒന്ന് നാരങ്ങൻ്റെ നീരൊക്കെ ഒന്ന് ഒഴിച്ച് കൊടുക്കുകയാണെങ്കിൽ അടിപൊളി ഫ്ലേവർ തന്നെയാണ്. എന്തായാലും തയ്യാറാക്കി നോക്കുക കേട്ടോ. ഹോട്ടലിലൊക്കെ പോയിട്ട് കഴിക്കുന്ന ആ ഒരു രുചിയിലുള്ള ലിവർ ഫ്രൈ തന്നെ നമുക്ക് കഴിക്കാൻ പറ്റും. അടിപൊളിയായിട്ട് തന്നെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ വെന്തിട്ടുണ്ട്. ഫ്ലെയിമൊക്കെ ഒന്ന് ഓഫാക്കി കൊടുത്തട്ടോ. ഞാൻ ചൂടോടെ തന്നെ ഒന്ന് രണ്ടെണ്ണം എടുത്ത് കഴിച്ചിട്ടുണ്ടായിരുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ ഒരു മസാലേൻ്റെ ഫ്ലേവറും കൂടെ അടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ഒരു രക്ഷയില്ല കേട്ടോ.
അപ്പോൾ അടുത്ത ദിവസം പിന്നെ തളയനായിരുന്നു മീൻ ഫ്രൈ ചെയ്യാനെടുത്തത്. അപ്പോൾ ആ ഒരു തളയൻ്റെ പിന്നെ മസാലക്കൂട്ടും ഈ ഒരു അരപ്പന്നാണ് കേട്ടോ. വറ്റൽമുളക് പൊടിച്ചതും അതുപോലെ ആ ഒരു മസാല ഉണ്ടല്ലോ അതും. അപ്പോൾ ഈ ഒരു മസാല വെച്ചിട്ട് എന്ത് ഐറ്റംസ് വേണമെങ്കിലും നമുക്ക് തയ്യാറാക്കാൻ പറ്റും. അപ്പോൾ എൻ്റെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടല്ലോ അല്ലേ? ഇതുപോലെ തന്നെ ട്രൈ ചെയ്യുക. എന്നിട്ട് നിങ്ങൾക്ക് ഓക്കെ ആയെങ്കിൽ അഭിപ്രായം കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കാൻ വേണ്ടിയിട്ട് മറക്കല്ലേ. ഇൻഷാല്ലാ നല്ല വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. ബൈ. അസ്സലാമു അലൈക്കും.